ബിഗ് ബോസ് മലയാളം സീസണുകളിൽ എല്ലാം തന്നെ പല കോംബോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ജാസ്മിന്റെയും ഗബ്രിയുടെയും പോലുള്ള ഒരു കോംബോ ഇതാദ്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇരുവരുടെയും കോംബോക്ക് വളരെയധികം സ്പെഷ്യാലിറ്റീസാണ് ഉള്ളത്. കാരണമെന്തെന്നാൽ ബിഗ് ബോസിനുള്ളിൽ വെച്ച് കോംബോ ഉണ്ടായിരുന്നുവെങ്കിലും വളരെയധികം നെഗറ്റീവുകളും കുറ്റപ്പെടുത്തലുകളുമാണ് ജബ്രി കോംബോക്ക് ലഭിച്ചിരുന്നത്. പക്ഷേ ഇരുവരുടെയും കോംബോ ശരിക്കും തുടങ്ങുന്നത് ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഗബ്രി പുറത്തിറങ്ങിയതിന് ശേഷം ജാസ്മിന്റെ മിസ്സിങ്ങും ഇരുവരും തമ്മിൽ വേർപിരിയുമ്പോഴുള്ള വേദനയുമെല്ലാം കണ്ടുകൊണ്ടാണ് താരങ്ങളുടെ കോംബോ വൈറലായി മാറുന്നത്. നെഗറ്റീവ് കമന്റുകളുമായി എത്തിയിരുന്ന ഓരോരുത്തരും തന്നെ ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിടവാങ്ങിയതിന് ശേഷം ഇരുവരുടെയും കോംബോയുടെ ഫാൻസായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിലെ ഓരോരുത്തരുടെയായി വിവാഹം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഗബ്രിയുടെ വിവാഹം എന്നാണ് എന്ന് ചോദിച്ച ഒരു ഇന്റർവ്യൂക്ക് ഗബ്രിയുടെ കൂടെ അപ്പോൾ ഉണ്ടായിരുന്ന ജാസ്മിൻ കൊടുത്ത മറുപടിയാണിപ്പോൾ വൈറലായി മാറുന്നത്. ഗബ്രിയുടെ വിവാഹമോ, അതും ഞാനറിയാതെ എന്ന് ചോദിച്ച ജാസ്മിന്റെ വീഡിയോ ഇതിനോടകം വൈറലായി മാറി. ഇരുവരുടെയും കോംബോയുടെ ഫാൻസ് ഒന്നടങ്കം ഇരുവരും ഒന്നിക്കുന്നത് കാണാനായി കാത്തിരിക്കുന്നു.